വിയറ്റ്നാം നമ്മളെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. വിയറ്റ്നാമിലെ ഫുക്കോക്ക്. അങ്ങനെ ദേ നമ്മൾ aquatopia water theme park ഇൽ നടക്കുകയാണ്. ഒരുപാട് ഒരുപാട് റൈഡുകളുണ്ട് കേട്ടോ അവിടെ ഇവിടെയൊക്കെ. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്യണം എല്ലാവരും കളിക്കണൊക്കെ കാണുമ്പോൾ. പിന്നെ ഒറ്റക്കാര്യം ഭയങ്കര ബോറിങ്. ആരൊക്കെ ഉണ്ടെങ്കിൽ രസം പറഞ്ഞത്. എന്നാലും ഫാമിലി ആയിട്ട് വരണം, മക്കളൊക്കെ ആയിട്ട് വന്നിട്ടൊന്ന് തകർക്കണം, ഒരു രക്ഷയില്ല. കറങ്ങണ സാധനങ്ങളൊക്കെ വരുമ്പോൾ ഇയർ ബാലൻസിന്റെ പ്രശ്നമുള്ള തന്നെ കുറച്ചൊരു മടിയുള്ളൂ. പക്ഷേ ഇവിടെ വരുമ്പോൾ ഇത് കാണുമ്പോൾ ഭയങ്കരമായിട്ട് കൊതി തോന്നുന്നു കേട്ടോ. ഒപ്പം തന്നെ ഉണ്ടല്ലോ ഭയങ്കര രസമുള്ള കാര്യം, അവിടെ കണ്ടില്ല ഒരു വലിയൊരു ഫ്ലാഗ്. അത് ഫ്ലാഗിന്റെ ഇതല്ല, അവിടെ ദേ കണ്ടില്ല ആ വലിയ സംഭവം. ഞാൻ ഒന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, അതിന്റെ മുകളിലേക്ക് ദാ ഒരു നമ്മളിങ്ങനെ റിവോൾവ് ചെയ്ത് കറക്കി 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 സംഭവം മുകളിലേക്ക് അങ്ങോട്ട് കയറ്റും. അതിന്റെ മുകളിൽ നിന്ന് നേരെ താഴേക്കും. അതൊരു ഭയങ്കര സംഭവമാണ്. ഇനി എനിക്കത് കയറണമെന്ന് ആഗ്രഹമുണ്ട്. ഇനി ഒറ്റക്കാര്യമുള്ള പോലെ തല ഇറങ്ങിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നമാണത്. മറ്റേ ഏതോ പടത്തിൽ സുരാജ് ചേട്ടൻ ഇതുപോലെ കറങ്ങി വേണ്ടിയിരിക്കണല്ലേ. ഞാൻ കണ്ട കയറി വരണമൊക്കെ സംഭവം കണ്ട, ആ സാധനം ഇങ്ങനെ മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കും ആൾക്കാരെ കയറ്റിയിട്ട്. എന്നിട്ട് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണത്. കറങ്ങി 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 താഴേക്ക് ഒരു വരവുണ്ട് അതിനകത്ത്. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകളിൽ കുറച്ചൊക്കെ. വീണ്ടും ദേ മുന്നോട്ട് ഇറങ്ങി നടക്കുമ്പോൾ അതിമനോഹരമായിട്ടുള്ള വാട്ടർ തീം പാർക്കാണ് കേട്ടോ. നമ്മുടെ വണ്ടറിലൊക്കെ ഉണ്ടല്ലോ, അതിന്റെ ഇരട്ടിയുടെ ഇരട്ടി വേണമെങ്കിൽ പറയാം. ഒരു രക്ഷയില്ല കേട്ടോ. അപ്പൊ ഇങ്ങനെ വിയറ്റ്നാം നമ്മളെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. വിയറ്റ്നാമിലെ ഫുക്കോക്ക്.